അപ്പോൾ ഈ മഞ്ചേരി മുൻസിപ്പാലിറ്റിയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അല്ലേ
കൗൺസിലർ യാഷ്.
യാഷിക് യാഷിക് ആ യാഷിക് മഞ്ചേരി പൊതുവെ നല്ലപോലെ വളരുകയാണെന്ന് എനിക്ക് മനസ്സിലായി. കളിക്കളത്തിന് നല്ല വളർച്ചയുണ്ട്. അപ്പൊ എന്താണ് മുനിസിപ്പാലിറ്റി ലക്ഷ്യം വയ്ക്കുന്നത്?
ലക്ഷ്യം വെക്കുന്നത് നമ്മുടെ കായിക ഇവിടുന്ന് കായികത്തിൽ നല്ല ഉയർന്ന ആളുകൾ വരണമെന്നുള്ളതാണ് നമ്മുടെ ഒരു ആഗ്രഹം.
ഞങ്ങൾക്കൊരു ഡിമാൻഡുണ്ട്, കളിക്കളങ്ങൾ അടഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ഓപ്പൺ ചെയ്ത് കൊടുക്കണം.
അതായത്
കാര്യം കുട്ടികൾക്ക് ഏപ്രിൽ മെയ് മാസങ്ങളിൽ രണ്ട് മാസം അവധിക്കാലമല്ലേ, അവർ കളിക്കട്ടെ.
നമ്മുടെ കോടതിൻ്റെ രണ്ടായിരത്തി പതിമൂന്നിലൊരു ഉത്തരവുണ്ട്,
ആ
കളിസ്ഥലങ്ങൾ പൊതു ആവശ്യങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ പാടില്ല.
പാടില്ല.
ആ ഒരു ഉത്തരവിൽ മലപ്പുറം ഡി ഡി അടക്കമുള്ള ആളുകളോട് നമ്മൾ വളരെയധികം റിക്വസ്റ്റ് ചെയ്തു. അവർക്ക് ആ ഒരു നിയമം ഉള്ളത് കൊണ്ട് തന്നെ അവർക്കത് മറികടക്കാൻ സാധിക്കുന്നത്. അതാണ് നമുക്ക് ഈ പൊതു ഇടങ്ങൾ നമുക്ക് ഈ കളിസ്ഥലങ്ങൾ തുറക്കാൻ കഴിയുന്നത്.
അല്ല, ഞാൻ പറഞ്ഞറിയോ, കളിക്കളങ്ങള് മറ്റുള്ള കാര്യങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ പാടില്ല.
ആ
അത് പിന്നെ കളിസ്ഥലം കാണത്തില്ലല്ലോ ബാക്കി. അപ്പൊ ഞാൻ പറഞ്ഞ ആ
സ്കൂളുകളുടെ അതല്ല, അതിൽ സ്പെസിഫൈ ചെയ്തിട്ടുണ്ട്, സ്കൂളുകളുടെ ആവശ്യങ്ങൾക്കല്ലാതെ മറ്റുള്ള ആവശ്യങ്ങൾക്ക് തുറക്കാൻ പാടില്ല.
ആ
ഇപ്പൊ ഈ ഫുട്ബോൾ തന്നെ ഇവിടെ നടക്കുന്നത് മഞ്ചേരി നഗരസഭയുടെ ലഹരിമുക്ത പരിപാടിക്ക് നമ്മൾ മഞ്ചേരി നഗരസഭ ഏകദേശം രണ്ട് മാസം നീണ്ടു നിൽക്കുന്ന ലഹരിമുക്ത മഞ്ചേരി എന്ന പരിപാടി നടക്കുന്നുണ്ട്.
ആ
ആ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഗ്രൗണ്ട് വാങ്ങിയിട്ട് മഞ്ചേരി റോയൽ ഫുട്ബോൾ കമ്മിറ്റിക്ക് നമ്മൾ ഇത് ലഹരി കാൽപന്താണ് ലഹരി എന്നുള്ള ഒരു പ്രമേയത്തോടു കൂടിയാണ് നമ്മുടെ ഇവിടെ ഫുട്ബോൾ നടത്താൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് റോയൽ കമ്മിറ്റി വന്നപ്പോൾ അവർക്ക് കൊടുക്കുകയാണ് ഉണ്ടായത്. അവർ വ്യാപാരി വ്യവസായിയുമായിട്ട് സംയുക്തമായിട്ടാണ് ഇപ്പോൾ ഈ ടൂർണമെന്റ് നടക്കുന്നത്. ആ ഒരു ക്രൈറ്റീരിയ ബാധിച്ചിട്ട് വെച്ചിട്ടാണ് നമുക്ക് ഈ ഗ്രൗണ്ട് അവർക്ക് അനുവദിക്കാൻ കഴിഞ്ഞത്.
ഇനി ഒറ്റ ചോദ്യം, ഇനി ഒറ്റ ചോദ്യം, ഒറ്റ ഒരേ ഒരു ചോദ്യം. പേടിക്കണ്ട പേടിക്കണ്ട, രാഷ്ട്രീയ ചോദ്യമൊന്നുമല്ല. ഈ മഞ്ചേരി മുനിസിപ്പാലിറ്റി കീഴിലുള്ള ഈ പ്രദേശങ്ങളിൽ രാസലഹരിയുടെ വ്യാപനം എങ്ങനെയാണ്? സ്വാധീനം കൂടുതലാണ്,
കൂടുതലായിരുന്നു. പക്ഷേ ഇപ്പോൾ പോലീസും പോലീസും എക്സൈസും പോലീസിൻ്റെയും എക്സൈസിൻ്റെയും അതുപോലെ നാട്ടുകാരുടെയും എല്ലാവരെയും ഒത്തൊരുമിച്ചുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് വളരെയധികം കുറഞ്ഞു വന്നിട്ടുണ്ട്.
കുറയ്ക്കാൻ പറ്റി? എന്തുകൊണ്ട് കുറഞ്ഞു? ആ ഓക്കെ, സന്തോഷം.
സന്തോഷം. ഞങ്ങൾക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ വളരെ പ്രസക്തമായ ചോദ്യം നിങ്ങൾ ചോദിച്ചു.
ആ
മഞ്ചേരിയിൽ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഗ്രൗണ്ട് മഞ്ചേരി നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മഞ്ചേരി നഗരസഭയിലുള്ളിൽ ആറ് ഗ്രൗണ്ടുകൾക്ക് ഫണ്ട് മാറ്റി വെച്ചിട്ടുണ്ട് എന്നുള്ള സന്തോഷം കൂടി അറിയിക്കുകയാണ്.
ഗംഭീരം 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 ഗംഭീര തീരുമാനം.
ലോകമെമ്പാടുമുള്ള മഞ്ചേരിക്കാരിത് അറിഞ്ഞു.
<laughs> Thank you, thank you.
വളരെ സന്തോഷം. Thank you, thank you, thank you.
ലഹരിക്കെതിരെ ഗ്രൗണ്ടുകൾ ഒരുക്കി മഞ്ചേരിയുടെ പോരാട്ടം അല്ലെ?
ആ അതെ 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 ആ
അപ്പൊ നന്നായിരിക്കട്ടെ.
അതിനിടയ്ക്ക് എസ് കെ അതിനിടയ്ക്ക് ട്രംപിന്റെ എഫക്റ്റിൽ സ്വർണ്ണവില പവൻ എഴുപതിനായിരം കടന്നു ചരിത്രത്തിൽ ആദ്യമായിട്ട്.
ആ എഴുപതിനായിരം രൂപ, Seventy thousand.
എഴുപതിനായിരം.
സ്ത്രീകളൊന്ന് കൈയടിച്ചേ.
ഇതോ ലക്ഷാധിപതി ലക്ഷാധിപതികളാ, കോടീശ്വരിമാരും ലക്ഷാധിപതികളും.
ആ ലക്ഷാധിപതി കോടീശ്വരിമാരും ഒക്കെയാ നിൽക്കുന്നത്.
അധികം
വാടാ മോനെ കുട്ടാ വാ.
ആ
ജീവൻ ഒരുപാട് വെയിൽ കൊള്ളുന്നുണ്ട്. എന്താ മോന്റെ പേര്?
ആ ശരി, അവൻ.
എന്താ എന്താ ആ ഒരു
പേരെന്താ?
ഷസിൻ.
ഏ
ചെറിയ സങ്കടം എന്താ?
ഷസിൻ.
നിനക്കെന്തോ വിഷമം എന്തുവാ?
വിശക്കുന്നോ?
നിന്റെ എന്തെങ്കിലും കളഞ്ഞു പോയോ?
വിശക്കുന്നുണ്ടോ
ഇല്ലല്ലോ. ഓക്കെ, പേരെന്താന്നാ പറഞ്ഞേ?
ഷസിൻ.
ഷസിൻ?
ഷെബി.